മലയോര യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവും യു ഡി എഫ് നേതാക്കളും മറുപടി പറയേണ്ടതുണ്ട് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് കേരളത്തിലെ മലയോര ജനതയെ പറ്റിക്കുവാനായി ഒരു മലയോര ജാഥയുമായി രംഗത്തിറങ്ങിയിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫും മറുപടി പറയേണ്ട നാലു പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായാണ് സി പി എമ്മിൻ നേതാവായ ഡോക്ടർ തോമസ് ഐസക് രംഗത്തെത്തിയിരിക്കുന്നത് ആരാണ് മലയോര ജനതയുടെ വരുമാനം ഗണ്യമായി ആസിയാൻ കരാർ വെട്ടിക്കുറച്ചുള്ള കരാറുകൾ ഒപ്പിട്ടതെന്നും ആരാണ് ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുന്ന വനം ഭേദഗതി നിയമം അടക്കം ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് തോമസ് ഐസക് ചോദിക്കുന്നത് നമുക്ക് തോമസ് ഐസക്കിന്റെ ആ പ്രസക്തമായ സതീശന്റെ ജാഥയെ പൊളിച്ചെടുക്കുന്ന നാല് ചോദ്യങ്ങൾ ഒന്ന് കേട്ടുവരാം എൽ ഡി എഫ് സർക്കാർ പണിതീർത്തുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് ഏഴായിരം കോടി രൂപയുടെ ബി എം എൻ ബി സി റോഡുകളിലൂടെ മലയോര യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവും യു ഡി എഫ് നേതാക്കളും നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് മലയോര കൃഷിക്കാരോട് പറയേണ്ടതുണ്ട് ഒന്ന് കാർഷിക വില ഏറ്റവും വലിയ പ്രശ്നം ഈ വിലത്തകച്ച് സൃഷ്ടിച്ചത് നിങ്ങളല്ലേ നിങ്ങളല്ലേ ആസ്യം കരാറും ലോക വ്യാപാര കരാറും ഒപ്പിട്ടവര് അതിൻ്റെ ഫലമായിട്ട് റബ്ബറിന്റെ വിലയിടിഞ്ഞു ഒരു കിലോ റബ്ബർ കൊണ്ട് പതിനൊന്ന് കിലോ അരി മേടിക്കാതി മേടിക്കാൻ പറ്റുമായിരുന്നു ആസ്യം കരാറിന് മുമ്പ് ഇന്ന് ഒരു കിലോ റബ്ബർ കൊണ്ട് മൂന്ന് കിലോ അരി വാങ്ങാം ഈ രീതിയിൽ കൃഷിക്കാരെ കുത്തുപാളി അടിപ്പിച്ചത് നിങ്ങളല്ലേ പോട്ടെ ആസിയം കരാറിന് ശേഷം പതിനഞ്ചു വർഷം നിങ്ങൾ ഭരിച്ചു പതിനഞ്ചു വർഷം ബി ജെ പി ഭരിച്ചു ഈ കരാറിന്റെ ഫലമായിട്ട് വലിയ നേട്ടം ഇന്ത്യക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ള രണ്ടു പേരുടെയും വാദം ഞങ്ങളത് സമ്മതിച്ചു വന്നു ആ നേട്ടത്തിന്റെ ഒരു ഭാഗമെങ്കിലും ഈ കേരളത്തിലെ പാവപ്പെട്ട കൃഷിക്കാരുടെ നഷ്ടം പരിഹരിക്കാൻ ചെലവഴിക്കാൻ എന്താ മനസ്സില്ലാത്തത് പതിനഞ്ച് വർഷം കോൺഗ്രസ് നിങ്ങൾ ഭരിച്ചില്ല കേന്ദ്രം എന്തെങ്കിലും ചെയ്തോ ക്രമകൃഷിക്കാർക്ക് വേണ്ടി വിലയിടപിന്നരിടാനായിട്ട് ഇതാണ് ഒന്നാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അല്ല കോൺഗ്രസ്സെ ആരാ നിയമം ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഇന്ദിരാഗാന്ധി അല്ലേ അങ്ങനെ നിയമം ഉണ്ടാക്കിയതിനൊക്കെ ഞങ്ങൾ പാടെ എതിർക്കുന്നില്ല പക്ഷെ അതിനുശേഷം ഏഴ് തവണ നിയമം ഭേദഗതി ചെയ്തു ഏഴ് പ്രാവശ്യവും അത് കൂടുതൽ കർക്കശമാക്കാനാണ് ആ ഏഴിൽ അഞ്ച് ഭേദഗതിയും നിങ്ങൾ കോൺഗ്രസ് ഈ ജാഥ നടത്തുന്നവരാ പാർലമെന്റിൽ അതരിപ്പിച്ച് പാസ്സാക്കി ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മോഡി വന്യജീവി ഭേദഗതി ഇതപ്പോ കേരളത്തിൻ്റെ രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസ് ഒരു ഭേദഗതി ഉന്നയിച്ചു ക്ഷുദ്രജീവികളായിട്ട് ശല്യക്കാരായ മൃഗങ്ങളെ പ്രഖ്യാപിക്കുന്നതിനും നടപടിയെടുക്കുന്നതിനും സംസ്ഥാനങ്ങൾ കൂടി അധികാരം വേണം നിങ്ങൾ കോൺഗ്രസ് എം പിമാരിൽ ഒരാൾ വാദിച്ചോ ആ ഭേദഗതിയെ പിന്താങ്ങിയോ ഇല്ലല്ലോ എന്തുകൊണ്ട് ഇതാണ് രണ്ടാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം മലയോര കൃഷിക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം പട്ടയം തന്നെയാണ് എത്രയോ കാലമായിട്ട് കൈവശത്തി വെച്ച് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷിഭൂമിക്ക് പട്ടയ ഉടമസ്ഥാവകാശം ലഭിക്കണമെന്നുള്ളതാണ് അതിനാണ് എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നത് പക്ഷേ ഞങ്ങൾ സമ്മതിക്കുന്നു എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടില്ല പക്ഷെ ഉള്ളതുള്ളതുപോലെ നോക്കണ്ടേ ഇന്ന് റെക്കോർഡ് നോക്കിക്കേ എത്രയാ യു ഡി എഫ് നൽകിയത് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ അറുപത്തിമൂവായിരം പട്ടയമാണ് അതേസമയത്ത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ ഒരു ലക്ഷത്തി അറുപത്തിമൂവായിരം പട്ടയങ്ങൾ കൊടുക്കും ഇനിയിപ്പോ ഈ സർക്കാർ ഭരണവശേദിക്കാൻ ഒന്നര വർഷം ബാക്കിയുള്ളപ്പോഴുണ്ടല്ലോ ഒരു ലക്ഷത്തി എൺപത്തിരായിരം പട്ടയങ്ങൾ വിതരണം ചെയ്ത് അതാണെന്ന് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം അപ്പോ വലിയ വർത്താനൊന്നും പറയണ്ട ഇന്ന് മലയോര കൃഷിക്കാരുടെ പട്ടയങ്ങൾ പൂർണ്ണമായി വിതരണം ചെയ്യുന്നുള്ള തടസ്സം കേന്ദ്ര സർക്കാരാ അവരുടെ വന വനനിയമത്തെ ബന്ധപ്പെടുത്തിയുള്ള ഉപജാപങ്ങളാ അതിനെതിരായിട്ട് യോജിച്ച സമരത്തിന് തയ്യാറുണ്ടോ യു ഡി എഫ് മലയോര കൃഷിക്കാരോട് പറയും ഉത്തരം ഇനി നാലാമത്തെ ചോദ്യം നിങ്ങൾ സഞ്ചരിക്കുന്ന ഈ വികസന പാതകളുണ്ടല്ലോ റോഡുകൾ മലയോര ഹൈവേ അടക്കം നൂറ്ററുപത്തിമൂന്ന് കിലോമീറ്റർ രണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ പ്രാണി തീർന്നു കഴിഞ്ഞു നിശ്ചയമായും നിങ്ങൾ അതിലൂടെ സഞ്ചരിക്കേണ്ടി വരും ഇനി ആ തുരങ്കപ്പാത വയനാടിലേക്കുള്ളതെല്ലാം കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിൽ േഴായിരത്തിൽ പരം കോടി രൂപയാണെന്ന് മലയോര പ്രദേശത്ത് റോഡിനും പാലത്തിനും കെട്ട് ഒക്കെയായിട്ട് ചെലവഴിച്ചിട്ടുള്ളത് ഏത് കാലത്ത് നടന്നിട്ടുണ്ട് ഇതുപോലൊരു വികസന പ്രവർത്തനം ഇതൊക്കെ ചെയ്യാൻ സഹായിച്ച കിഫ്ബിയെ തകർക്കാനല്ലേ നിങ്ങൾ നടക്കുന്നത് കിഫ്ബി വേണ്ടെന്നല്ലേ പറയുന്നത് ആ കിഫ്ബി ഇല്ലാതെ ഇതൊക്കെ ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താ ഉപായം എന്നൊന്ന് മലയോര കൃഷിക്കാരോട് പറഞ്ഞ് ഒന്ന് ബോധ്യപ്പെടുത്തണം അപ്പോൾ ജാഥ നടത്തിക്കോളൂ പ്രസംഗം നടത്തിക്കോളൂ വെറുതെ വാചമടിക്കാതെ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയും